ടീച്ചർ റൊമ്പ അഴഗാ ഇറുക്കാങ്ക. അപ്പൊ ഈ കുട്ടികൾ ഭയങ്കര അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടികളൊക്കെ എങ്ങനെയാണ് ഈ കണക്ഷൻ വന്നത്? എങ്ങനെയാണ് ഒ- ഒരുമിച്ച് ചെയ്യുന്ന സമയത്തല്ലാതെ സംസാരിക്കുക, എങ്ങനെയാണ് കണക്ഷൻ വന്നത്?
ഇവർ ആ രണ്ട് ബോയ്സും ആ രണ്ട് ബോയ്സ് മാത്രമല്ല, ആ സ്കൂളിലുള്ള എല്ലാ പിള്ളേരും ഭയങ്കര എന്താ പറയാ, ഈ എന്താ പറയുക, കുസൃതി പിള്ളേരാണ് എല്ലാവരും. ഇവര് ഇവരാണെങ്കിലും ശരി എല്ലാവരും. ആ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ആ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഞങ്ങൾ കുറച്ച് പേരല്ലാതെ ബാക്കിയുള്ളവരെല്ലാം അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം ആ നാട്ടിലുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ഇപ്പൊ നമ്മൾ ഡയലോഗ് തെറ്റിപ്പോയാലും ഇവന്മാര് നമ്മളെ കളിയാക്കും, ഇവന്മാര് നമ്മളെ പുച്ഛിക്കും. ആ, എന്നെ ഒരാൾ പുച്ഛിക്കാന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചൊക്കെ. അപ്പൊ അങ്ങനെ ഉണ്ട്. അപ്പം നല്ല നല്ല കുട്ടികളാണ്. നല്ല, നമ്മൾ അഭിനയിക്കുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇവരിത്രയും നന്നായിട്ട് അഭിനയിക്കുമോ, ഇവരിത്രയ്ക്ക് ഇങ്ങനെ ഇവർക്ക് സി അവർ അഭിനയിക്കുകയാണെന്ന് അവർക്ക് അറിയില്ല. അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യാണ്. നമ്മൾ എല്ലാം ഫീഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അവരുടെ അടുത്ത് നമ്മൾ വാങ്ങി വാങ്ങിക്കുന്നത്. പക്ഷെ അവർക്ക് അറിയില്ലല്ലോ അവരിങ്ങനെയാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത്. എനിക്കും ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഏറ്റവും ആഗ്രഹം അവർ ഈ സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ അവരെ ഒരു ആക്ടേഴ്സായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് മീഡിയ ഉണ്ടാവും, ഒരുപാട് ആൾക്കാർ അവരെങ്ങനെ അ- അതെങ്ങനെയാണ് അവർ റിസീവ് ചെയ്യുക എന്നുള്ളത് അറിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് അവർ ഞങ്ങൾ പോയിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസിനും എനിക്ക് അവരെങ്ങനെ കാണും, ഞാൻ എവിടെ ഇരുന്നാലും ഇവരെ നോക്കും, കാരണം ഇവരത് എങ്ങനെയാണ് എൻജോയ് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി. അതെനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു.
ഇതിനകത്ത് ഒരുപാട് അല്ല, ഒരു ഡാൻസ് പെർഫോമൻസ് എങ്ങനെ എളുപ്പമായിരുന്നു അതോ?
എളുപ്പമല്ലായിരുന്നു, അതന്നെ അറിയുമ്പോഴല്ല, എളുപ്പമായിരുന്നില്ല. സാറും പിന്നെ നമുക്കൊരു ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു, അവരും കൂടെയാണ് ചെയ്തത്. ഒട്ടും എളുപ്പ- ഒട്ടും എളുപ്പമല്ലായിരുന്നു.
പക്ഷെ കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിനല്ലേ എളുപ്പമല്ലായിരുന്നു എന്ന് പറഞ്ഞു.
അമ്മയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കൂട്ടരാജി ഉണ്ടായി. അതിന് യാതൊരുവിധ അറിയിപ്പും കിട്ടിയില്ല എന്നാണ് ഇന്നലെ മാതൃഭൂമിക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ പറയാനിടയായത്.
ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടാ, ഞാനത് മാതൃഭൂമിക്ക് കൊടുത്ത ഇന്റർവ്യൂ അല്ല. ആഹ് എൻ്റെ അടുത്ത സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവരെടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് അവർ കട്ട് ചെയ്തിട്ടതാണ്. അതൊന്നും മാതൃഭൂമിക്ക് ഞാൻ കൊടുത്ത ഇന്റർവ്യൂ അല്ല.
അല്ല, ഈ അമ്മയുടെ കൂട്ടരാജിയിൽ എന്താണ് അഭിപ്രായം?
അതല്ലേ മാതൃഭൂമിയിൽ ചേട്ടൻ വായിച്ചത്? വായിച്ചായിരുന്നോ? അതാണ് എൻ്റെ അഭിപ്രായം.